കേരളത്തിലെ പ്രവാസികളെ വിമാന കമ്പനികൾ ചൂഷണം ചെയ്യുകയാണെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞു. Share and care charitable society സംഘടിപ്പിച്ച പ്രവാസി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വന്തമായി വിമാന കമ്പനിയില്ലെന്ന കാരണം പറഞ്ഞ് സർക്കാരുകളും പ്രവാസികളെ കൈയൊഴിയുകയാണ്. ഇന്ത്യ ഒഴികെയുള്ള രാജ്യങ്ങളിലേക്ക് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തുന്ന പല കമ്പനികളും വലിയ സാമ്പത്തിക നഷ്ടത്തിലാണ്. അത് പരിഹരിക്കുന്നതിനായി വിമാന കമ്പനികൾ ചൂഷണം ചെയ്യുന്നത് മലയാളികളെയാണ്, കെ മുരളീധരൻ പറഞ്ഞു. അമിതമായ വിമാനക്കൂലി കാരണം മലയാളികൾക്ക് പല സന്ദർഭങ്ങളിലും കുടുംബസമേതം നാട്ടിലെത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിങ്ങൾ അയച്ചു തരുന്ന പണമാണ് സത്യത്തിൽ കേരളത്തിൻ്റെ വരുമാനം. കാരണം വൈദ്യുതി മറ്റേ നമുക്ക് ഈ വ്യവസായ മേഖലയിൽ പണ്ട് കാലം തൊട്ട് തന്നെ നമ്മൾ പുറകിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വരുമാനം എന്ന് പറയുന്നത് വിദേശ രാജ്യം, പ്രത്യേകിച്ച് ഗൾഫ്. കേരളത്തിൻ്റെ വിദേശം എന്ന് പറഞ്ഞാൽ ഗൾഫാണ്. കാരണം മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർ അവർ പലരും പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വരാറില്ല. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കയിലൊക്കെ പോകുന്നവരാണെങ്കിൽ അവർ തിരിച്ചു വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ അവരുടെ മക്കൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടാകില്ല.
പ്രവാസികൾ നാടിനായി ചെയ്യുന്ന സേവനങ്ങൾ ഏറെ മഹത്തരമാണെന്നും അവരെ ചേർത്തു നിർത്താനുള്ള ഉത്തരവാദിത്വം നാട് ഒരുമിച്ച് ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ കൗൺസിലറും share and care charitable society പ്രസിഡന്റുമായ ലബീബ് ഹസൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, പെൻകോ ബക്കർ, ഷമീർ ഇഞ്ചിക്കാലായിൽ എന്നിവർ സംസാരിച്ചു. കുന്നംകുളം സ്വദേശികളായ നിരവധി പ്രവാസി പ്രമുഖർ സംഗമത്തിൽ പങ്കെടുത്തു.